മലയോര മേഖലയിലെ വഴിയോര തണലുകളിൽ പതിവ് കാഴ്ചയായി മാമ്പഴ കച്ചവടങ്ങൾ. മൂവാണ്ടൻ നാട്ടുമാങ്ങ, നമ്പ്യാർ മാങ്ങ എന്നിവയ്ക്കായി ജില്ലയ്ക്ക് പുറത്തു നിന്നും ആളുകൾ എത്തുന്നു. നിരവധി കുടുംബങ്ങളാണ് മാമ്പഴ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്നത്.
മലയോര മേഖലയുടെ വഴിയോരങ്ങളിൽ മാമ്പഴ കച്ചവടം പൊടിപൊടിക്കുകയാണ്. നിരവധി കുടുംബങ്ങളാണ് മാമ്പഴ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്നത്. പാട്ടത്തിനെടുത്ത സ്ഥലത്തെയും മറ്റും മാമ്പഴങ്ങൾ ശേഖരിച്ചാണ് വഴിയോരങ്ങളിലെ വിൽപ്പന. മൂവാണ്ടൻ, നമ്പ്യാർ മാങ്ങ, കിളിച്ചുണ്ടൻ നാട്ടുമാമ്പഴം തുടങ്ങിയ നിരവധി ഇനങ്ങളാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത്. മലയോരത്തെ തണലുകളിൽ മാമ്പഴത്തിനായി കിലോമീറ്ററുകൾ താണ്ടിയും ആളുകൾ എത്തുന്നുണ്ട്. കിലോയ്ക്ക് 120 രൂപ മുതൽ 150 രൂപ വരെയാണ് വില. കൂത്തുപറമ്പ്, തലശ്ശേരി, കോഴിക്കോട് മുതലായ സ്ഥലങ്ങളിൽ നിന്നും കൊട്ടിയൂർ, അമ്പായത്തോട് മാമ്പഴത്തിനായി ആളുകൾ എത്തുന്നുണ്ടെന്ന് വിൽപ്പനക്കാർ പറയുന്നു.
പാട്ടം കൊടുക്കുമ്പോൾ നമുക്കൊന്നും കിട്ടുന്നില്ല. ഒരു മൂന്നിലൊന്ന് പോലും പൈസ ഇല്ല, അവരത് കൊണ്ടുപോകും. അന്നേരം ഈ ആദ്യം ഞങ്ങൾ വിചാരിച്ചു, പിന്നെ എന്താ ചെയ്യുന്ന, മാങ്ങയൊക്കെ പഴുത്തിട്ട് ഇങ്ങനെ ഒരു 10-15 മാങ്ങ 15 പോലും ചോദിച്ചാൽ തരില്ല അവർ. ഒരു 10,000 ഒക്കെ 12.5 പറഞ്ഞാലും തരില്ല. അങ്ങനെയാണ് അന്നേരം നമ്മൾ ആ വർഷം അങ്ങനെ നമുക്ക് ഇങ്ങനെ കയറി ഇരുന്നാൽ മതിയെന്ന് നമ്മളങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ വർഷമായപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ ഇങ്ങനെ ഇട്ടു, ഫേസ്ബുക്കിലൊക്കെ ഇട്ട് ആ കൂത്തുപറമ്പിൽ നിന്നും അങ്ങനെ ദൂരെ സ്ഥലത്തുനിന്നും ആളുകൾ പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ കൊടുക്കുകയൊക്കെ ചെയ്തു. പിള്ളേർ കോഴിക്കോട് പോകുമ്പോൾ കൊണ്ട് കൊടുക്കും. അങ്ങനെ കുറേ പേര് വീട്ടിൽ വന്നും വാങ്ങി. എന്നാലും നമുക്ക് നമ്പ്യാർമാവ് പറമ്പ് നിറച്ചുണ്ട്.
നിരവധി കുടുംബങ്ങളാണ് മലയോരത്ത് മാമ്പഴം വിറ്റ് ഉപജീവനം നടത്തുന്നത്. നാട്ടുമാങ്ങയും മൂവാണ്ടനും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും നമ്പ്യാർ മാങ്ങയ്ക്കാണ് ആവശ്യക്കാരേറെ. വഴിയോര തണലുകളിലെ ഇത്തരം കച്ചവടങ്ങൾ മലയോര മേഖലകളിലെ പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ട്. News bureau, Peravoor.